കുറിച്ച് അറിയാലോ. ജനനായകം സിനിമ അപ്ഡേറ്റുകൾ വരുന്ന സമയം മുതൽ ഇതിന്റെ ട്രെയിലർ വന്ന് ഇതിന്റെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ് ഇതായിട്ട് എന്തൊക്കെ വരുന്നുണ്ടോ ആ സമയം മുതലേ ചെറിയ ചെറിയ കുരുപൊട്ടലുകളൊക്കെ എല്ലായിടത്തും ഉണ്ട്. ആൻഡ് ഈ സിനിമയ്ക്ക് എതിരെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന്, ആർ എസിന്റെ ഭാഗത്തുനിന്ന്, എന്തിന് തമിഴ് രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തുനിന്ന് പോലും പല പ്രശ്നങ്ങളും വന്നിരുന്നു. എന്നാൽ അത് വലിയ പ്രശ്നമാകും അല്ലെങ്കിൽ ആളുകൾ അതൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്ന രീതിയിലേക്ക് എത്തിയ സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ ആളുകളും ഇതിന് സപ്പോർട്ടായിട്ട് വന്നു. ബി ജെ പിയുടെ നയത്തിനെതിരെ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ പ്രോബ്ലം വന്ന സമയത്ത് അവർക്കെതിരെ ഒക്കെ ആ, രാഹുൽ ഗാന്ധി അടക്കം സ്റ്റാലിൻ അടക്കം അവിടെയുള്ള ഒരുപാട് ആളുകൾ, രാഷ്ട്രീയപരമായി ഒരുപാട് ആളുകൾ വന്ന് അതിനെ എന്താ പറയുക, ഇത് വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ ഡയറക്റ്റായിട്ട് അവരുടെ അവരുടെ ഒപ്പീനിയൻ പറഞ്ഞ് പോയി, അല്ലെങ്കിൽ സപ്പോർട്ട് അറിയിച്ചു. സിനിമ മേഖലയിൽ നിന്നും ഒരുപാട് ആളുകൾ അറിയിച്ചു. അങ്ങനെ ഈ ഒരു പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ആ, പരാശക്തിയുടെ ഓഡിയോ ലോഞ്ച് നടക്കുന്നത്. Parasakthi യുടെ ഓഡിയോ ലോഞ്ച് നടന്നപ്പോൾ ശിവകാർത്തികേയൻ എന്ത് ചെയ്തു? കറക്റ്റായിട്ട് പറഞ്ഞു, നിങ്ങൾ ജനുവരി ഒൻപതാം തീയതി സിനിമയ്ക്ക് ആ, ആദ്യം പോകേണ്ടത് നമ്മുടെ Thalapathy Vijayയുടെ പടത്തിനാണ്, ആ, എൻ്റെ പടത്തിനല്ല. പത്താം തീയതിയാണ് പടം റിലീസ് ചെയ്യുന്നത് പോലെ ഫസ്റ്റ് നിങ്ങൾ അത് പോയി കാണണം, അത് കണ്ടിട്ട് നിങ്ങൾ അടുത്ത ദിവസം എൻ്റെ പടത്തിന് വന്നാൽ മതി, അല്ലാതെ എൻ്റെ പടം മാത്രം കാണണം ഞാൻ പറയുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ലാസ്റ്റ് പടമാണ്, നമ്മളൊരു ഫെസ്റ്റിവലായിട്ടാണ് കൊണ്ടാടുന്നത്. പൊങ്കൽ പോലെ തന്നെ നമ്മൾ ഏറ്റവും വലിയ ഫെസ്റ്റിവലായിട്ട് ഇത് കണക്കാക്കുകയാണ്. പൊങ്കൽ ശരിക്കും ഇദ്ദേഹത്തിന്റെ സിനിമയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ച് ഭയങ്കര സംഭവമായി. ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയി. അത് കഴിഞ്ഞിട്ടാണ് ഈ റിലീസ് ഡേറ്റ് മാറ്റിവെക്കലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ, ഞാൻ ഈ Sudha Kongara നല്ല ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പുള്ളിക്കാരി ഇപ്പൊ പറയാണ് അവരുടെ പടം ഫ്ലോപ്പ് ആകാൻ, അതായത് ആ, Parasakthi നെഗറ്റീവാണ് കൂടുതലും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈവൻ നമ്മുടെ മലയാളത്തിലാണെങ്കിൽ പോലും കണ്ട ആളുകളെല്ലാം വളരെ നെഗറ്റീവ് ഇതൊക്കെ വന്നു. എനിക്കൊന്ന് റീലോഡ് മീഡിയ ആണെന്ന് തോന്നുന്നത്, എൻ്റെ ഓർമ്മയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. റീലോഡ് മീഡിയ ആണോ എനിക്ക് ഉറപ്പില്ല. എന്തായാലും വളരെ മോശം പടം എന്നുള്ള രീതിയിലാണ് അതിനെക്കുറിച്ച് ഞാൻ കേട്ട റിവ്യൂ. അതെല്ലാം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ പടം കണ്ടിട്ടില്ല, കാരണം ഇവിടെ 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 അടുത്തൊന്നും റിലീസില്ല. പിന്നെ മലപ്പുറം പോകണം, അപ്പോൾ ഒരുപാട് ദൂരം, അങ്ങനെ പോയി കാണാൻ മാത്രം ഉണ്ടെന്ന് തോന്നിയില്ല. അത് മേ ബി വിജയുടെ പടമോ അല്ലെങ്കിൽ മമ്മൂക്ക ലാലേട്ടൻ അല്ലെങ്കിൽ നമ്മൾ അത്രയും കാത്തിരിക്കുന്ന പടമൊക്കെയാണ് തീർച്ചയായിട്ടും പോയി കണ്ടേ. നമ്മളങ്ങനെ പോയി കണ്ടിട്ടുണ്ട്. കോഴിക്കോടും കണ്ണൂരും പോയി പടം കണ്ടിട്ടുണ്ട്. സോ അതൊരു വിഷയമുള്ള കാര്യമല്ല. ബട്ട് ഇതിനങ്ങ് പോകാൻ തോന്നിയിട്ടില്ല. What ever, പടത്തിനെ കുറിച്ച് നെഗറ്റീവാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വിചാരിച്ച പോസിറ്റീവ് റെസ്പോൺസുകളൊന്നും വന്നിട്ടില്ല. സോ ഇവർ പറയാണ് ലേറ്റസ്റ്റ് ഇന്റർവ്യൂ, ഇപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂ, ഇന്നലെ അത് തമിഴ് മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കേട്ടു എനിക്കറിയില്ല. വിജയുടെ, അതായത് പച്ചയ്ക്ക് വിജയുടെ എന്നല്ല, ഒരു നടന്റെ പടം റിലീസ് ഡേറ്റ് മാറ്റി വെച്ചത് കൊണ്ട് അവരുടെ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ്, റൗഡി ഫാൻസ് ഒക്കെയാണ് ഈ പടം മനഃപൂർവ്വം ഫ്ലോപ്പ് ആക്കണത്. ഏത് മനസ്സിലായില്ലേ? അതായത് വിജയുടെ, ഇപ്പൊ ചോറുന്നതിന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, എല്ലാവരും ചോറുന്നിട്ട് അപ്പിടണം ചെയ്യണം, അപ്പി എന്നിട്ട് ചോറിടല്ലോ. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മിസ് Sudha Kongara ആൻറ്റി അല്ലെങ്കിൽ മാഡം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവര് നിങ്ങൾ പറയണത് ശരിക്കും ഊളത്തരാണ്, ലോക ഊളത്തരാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ബുദ്ധി ഇല്ല പറയാൻ പറ്റില്ല. കാരണം അത് ആ രീതിയിൽ വലിയ ചർച്ചയാക്കാൻ പറ്റും. ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ, എന്നാ പടം ഒന്ന് കാണണല്ലോ എന്ന് വിചാരിച്ചാലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാവും ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ നിങ്ങൾ പറയുന്നത് വളരെ ഊളത്തരാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങൾ ഈ ഒരു പടം റിലീസായിട്ട് പോലും ഇല്ല, റിലീസ് ഡേറ്റ് മാറ്റി, അത് Parasakthi ടീമോ നിങ്ങളോ പോയിട്ട് ചെയ്തതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പിന്നെ എന്താ ഇവിടെ പ്രശ്നം? നിങ്ങളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കെതിരെ ഈ ഫാൻസ് വന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ. ഇതൊന്നും ഞങ്ങൾ അങ്ങനെ വിചാരിക്കുന്നില്ല. ഇതിൽ ബി ജെ പിന്റെ കളിയുണ്ട്, മറ്റു രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിന് ഒരു ദളപതി പടം വരുമ്പോൾ എല്ലാ സ്ഥലത്തും കുരുപൊട്ടലുകളായിട്ട് നമ്മളിത് കുറെ കണ്ടതാണ്. നമുക്കിതറിയാം എന്താണ് ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. സോ ഇറങ്ങിയിട്ടില്ലാത്തൊരു പടം, റിലീസ് പോലും ആയിട്ടില്ലാത്തൊരു പടം, ആ പടത്തിന്റെ പേരിൽ വിജയ് ഫാൻസ് കുറച്ച് ആളുകൾ വന്നിട്ട്, റൗഡികൾ അല്ലേ, അവർ വന്നിട്ട് പരാശക്തിനോട് തോൽപ്പിക്കുകയാണെന്ന്. എന്താ അതൊക്കെ? അപ്പൊ തോന്നിയാസം പറയരുത്, ബുദ്ധിയുള്ള എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ട് ഇങ്ങനത്തെ ഊളത്തരൊക്കെ പറയുന്നത് വളരെ മോശമാണെന്നാണ് പറയാനുള്ളത്. ഞാൻ എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞു വെച്ചാൽ കുറേ ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ അഭിപ്രായം പറയത്തെന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ അത് അറിയാൻ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഈ കുറേ ആളുകൾ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ശ്രദ്ധിച്ചപ്പോൾ ഇത് വലിയ വാർത്തയായിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് യൂട്യൂബ് ചാനലിൽ അടക്കം ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും കാര്യങ്ങളും അവരെ ഇന്റർവ്യൂ വരെ പറയുന്ന കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നീക്കം ചെയ്ത് തോന്നുന്നുണ്ട്. കുറേ ആളുകൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ വലിയ വിഷയമായിട്ടുണ്ട്. Sudha Kongara പോലുള്ളൊരു ഒരു സംവിധായിക ഇത്തരം വർത്തമാനങ്ങളൊന്നും പറയുന്നത് ശരിയല്ല എന്നാണ് നിങ്ങളുടെ പടങ്ങളെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ സൂരരൈ പോട്ര് എന്ന് പറഞ്ഞ ഒരൊറ്റ പടം കൊണ്ട് നമ്മുടെ ഉള്ളിൽ കയറിയ ഒരു സംവിധായികയാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നാണ്. പിന്നെ അറിയാലോ, സാക്ഷാൽ മണിരത്നത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുക, മണിരത്നം അടക്കം നിങ്ങളെ പുകഴ്ത്തി പറയുക, നിങ്ങൾക്കൊരു ഇമേജ് ഉണ്ട് ഞങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ ഇമ്മാതിരി തോന്നിയ ദിവസം പറഞ്ഞിട്ട് ആ ഇമേജ് കളയരുത്, ഒരു അപേക്ഷയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് മാർക്കാ കമന്റിൽ രേഖപ്പെടുത്തും. വിജയ് ഫാൻസ് റൗഡീസ് ആണോ പരാശക്തിയുടെ തോൽവിക്ക് കാരണം?